ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അടിയറവിന് പിന്നാലെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെ വിമർശിച്ച് പലരും മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഗംഭീറിനെ ഇപ്പോൾ നിശിതമായി വിമർശിച്ചിരിക്കുകയാണ് ഹർഭജൻ സിംഗ്. രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്തുനിന്ന് പടിയിറങ്ങുന്നത് വരെ ഇന്ത്യൻ ടീമിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. പരമ്പര തോറ്റത് മാത്രമല്ല പ്രശ്നം, താരങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടെന്നതാണ് ഡ്രസ്സിംഗ് റൂം വിവാദം കാണിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫോമല്ല, താരങ്ങളുടെ സീനിയോറിറ്റി മാത്രമാണ് നോക്കുന്നതെന്നും പ്രകടനത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നും ഹർഭജൻ നിശിതമായി കുറ്റപ്പെടുത്തുകയുണ്ടായി. ഏറെക്കുറെ അത് ശരിയുമാണ്. അതേസമയം ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് ജയിച്ചതിന് പിന്നാലെയാണ് ദ്രാവിഡ് പരിശീലക സ്ഥാനം ഒഴിഞ്ഞത്. അതിനുശേഷം പിൻഗാമിയായി ഗൗതം ഗംഭീർ ചുമതലയേറ്റെങ്കിലും ഏകദിന ടെസ്റ്റ് ഫോർമാറ്റുകളിൽ ടീമിന്റെ പ്രകടനം വളരെ ദയനീയമായി. ശ്രീലങ്കയ്ക്കെതിരെ തോറ്റ ഏകദിന പരമ്പരയായിരുന്നു അതിൽ ആദ്യത്തേത്. മൂന്ന് മത്സരങ്ങളുടെ പരമ്പര രണ്ടേ പൂജ്യത്തിനാണ് ശ്രീലങ്ക നേടിയത്. ശേഷം സ്വന്തം മണ്ണിൽ ന്യൂസിലൻഡിനെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ ഗംഭീറിനായില്ല. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യക്ക് ആധിപത്യം നഷ്ടപ്പെടുന്നത്. അതിനിടയിൽ ചില താരങ്ങളുമായും അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതോടെ ഹർഭജൻ ഉൾപ്പെടെ മുൻ പല താരങ്ങളും രംഗത്തെത്തി ബി സി സി ഐയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി അടക്കമുള്ള വലിയ ടൂർണമെന്റുകൾ വരാനിരിക്കെ ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്നും മാറ്റി ആരാധകരുടെയും താരങ്ങളുടെയും വിശ്വാസം തിരിച്ചു പിടിക്കാനാണ് ബി സി സി ഐ ശ്രമിക്കുക എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.